Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ നല്ല സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നന്മ ചെയ്തിട്ടും തിന്മ കേട്ടവരുണ്ടോ? നന്മ ചെയ്തിട്ടും തിന്മ അനുഭവിച്ചവരുണ്ടോ? ദൈവത്തിന് സ്തോത്രം. പ്രാർത്ഥിച്ചിട്ടും പഴി കേട്ടവരുണ്ടോ? അവർക്ക് വേണ്ടി എത്രത്തോളം നന്മ ചെയ്യാൻ കൂടെ നിന്നിട്ടും അകറ്റി മാറ്റിയ അവസ്ഥയിൽ കൂടെ കടന്നു പോയിട്ടുണ്ടോ? അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ദയവായി ഈ സന്ദേശം നിങ്ങൾ കേൾക്കണം. നിങ്ങളോട് പരിശുദ്ധാത്മാവിന് വളരെ വ്യക്തമായി ദൈവവചനത്തിലൂടെ ഇടപെടാനുണ്ട്. വളരെ ശ്രദ്ധയോടെ സങ്കീർത്തനങ്ങളുടെ പുസ്തകം 25-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം ശ്രദ്ധിക്കുക. നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. വളരെ പരിചിതമുള്ള ഒരു തിരുവചന ഭാഗമാണ്. ഞാൻ ആ പദങ്ങളിൽ ഒന്ന് രണ്ട് ഭാഗങ്ങൾ പറഞ്ഞ് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. ദാവീദ് തൻ്റെ സംരക്ഷണത്തെക്കുറിച്ചുള്ള ഉറപ്പാണ് ദാവീദ് ഇവിടെ പറയുന്നത്. അഭിഷേകം വീണു, എന്നാൽ അതിനെതിരെ ശൗൽ എഴുന്നേറ്റ് അവനെ തകർക്കുവാൻ നോക്കുന്നതൊക്കെ തിരുവചനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ശൗൽ എത്രയൊക്കെ ദാവീദിനെതിരെ നിന്നിട്ടും ദാവീദ് ഭയപ്പെടാത്തതിന് കാരണം വീണ അഭിഷേകത്തിൽ തനിക്കൊരു ഉറപ്പുണ്ടായിരുന്നത് കൊണ്ടാണ്. ദാവീദ് ഇവിടെ പറയുകയാണ്, എത്ര കാലങ്ങൾ എത്ര വർഷങ്ങൾ ശൗലെ നീ എന്നെ പീഡിപ്പിച്ചാലും നീ എന്നെ ദ്രോഹിച്ചാലും ദൈവത്തെ കാത്തിരിക്കുന്ന ഒരുവനും ലജ്ജിച്ചു പോകത്തില്ല, എന്നാൽ വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിക്കുവാനിടയായിത്തീരും. അതേ പ്രിയപ്പെട്ടവരെ, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. ചില പ്രിയപ്പെട്ടവർ ചിലരുടെ ജീവിതാനുഭവങ്ങളിൽ അവർ വേദനപ്പെട്ടിരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധി, വലിയ പ്രശ്നമാണ്. അതേ, നന്മ ചെയ്തിട്ടും തിന്മ അനുഭവിക്കാൻ വേണ്ടി വരേണ്ട ഒരവസ്ഥ. ആയുസ്സിൻ്റെ പകുതിയും ആയുസ്സിൻ്റെ സിംഹഭാഗവും ആമേൻ ചിലർക്കൊക്കെ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ചിലർക്കൊക്കെ വേണ്ടിയിട്ട് നന്മ ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചു. തൻ്റെ കുടുംബത്തിന് വേണ്ടി ഒന്നും നേടാതെ, തനിക്കുള്ളവർക്ക് വേണ്ടി അല്ലെങ്കിൽ തനിക്ക് വേണ്ടി ഒന്നും സമ്പാദിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി പലതും ചെയ്തിട്ട് അവസാനം കേൾക്കുന്നത് തിന്മയാണ്. കൊള്ളരുതാത്തവനെന്നും ആമേൻ കൊള്ളരുതാത്തവളെന്നും നീ ശരിയല്ല എന്നും നിന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്നും ഒക്കെ പഴി കേട്ട ഒട്ടനവധി പേരുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പരിശുദ്ധാത്മാവ് ആമേൻ അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരെ നോക്കി പറയുക, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവർ ദ്രോഹിച്ചോട്ടെ, നിങ്ങൾ തളർന്നു പോകരുതേ. പ്രാർത്ഥനയിൽ മടിപ്പുള്ളവരാകില്ലേ. അവർ ആമേൻ സ്തോത്രം ദ്രോഹിക്കും തോറും ദ്രോഹിക്കും തോറും ദൈവത്തിൻ്റെ കരം നമ്മളോട് കൂടെ ഇരിക്കുവാനിടയായിത്തീരും. ദാവീദ് പറയുകയാ, എൻ്റെ മേൽ വീണൊരു അഭിഷേകത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്.
വെറുതെ ദ്രോഹിക്കുന്ന ശൗലേ, നീ ലജ്ജിച്ചു പോകത്തേയുള്ളൂ. എന്നിൽ വ്യാപരിക്കുന്ന അഭിഷേകം സ്നേഹത്തിൻ്റെ അഭിഷേകമാണ്. എന്നിൽ വ്യാപരിക്കുന്നത് സ്നേഹത്തിൻ്റെയാണ്. ആമേൻ, തകർക്കുന്നതല്ല. എന്നിൽ വ്യാപരിക്കുന്നത് ദ്രോഹിക്കുന്നവരെ ദ്രോഹിക്കാനുള്ളതല്ല, ദ്രോഹിക്കുന്നവരെയും സ്നേഹിക്കുവാനുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. നെഹമ്യാവിൻ്റെ പുസ്തകം പഠിക്കുമ്പോൾ നമുക്കതറിയാം, ആരാണ് ഈ ദ്രോഹിച്ചവർ, ആരാണ് ലജ്ജിച്ചു പോയവർ. കർത്താവിൻ്റെ മഹത്വം. അവിടെ വായിക്കുന്നത് നെഹമ്യാവിൻ്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. ഹോരേന്യനായ സൻബലത്തും അമോന്യനായ ദാസൻ തോബിയാവും ഇത് കേട്ടപ്പോൾ ഇസ്രായേൽ മക്കൾക്ക് ഗുണം ചെയ്യുവാൻ ഒരാൾ വന്നത് അവർക്ക് ഏറ്റവും അനിഷ്ടമായി. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ ദാസനായ നെഹമ്യാവ് മതിലിടിഞ്ഞു കിടക്കുന്നത് കണ്ട്, ചുട്ടു ചാമ്പലായി കിടക്കുന്നത് കണ്ട് വേദനപ്പെട്ട് ഭാരപ്പെട്ട് ആയിരിക്കുന്ന അവസ്ഥയിൽ രാജാവ് അവന് ഗുണം ചെയ്ത്, രാജാവ് ഗുണം ചെയ്തത് മുഖാന്തരം നെഹമ്യാവ് മതിൽ പണിയുവാൻ ഇറങ്ങി പുറപ്പെട്ടത് അനിഷ്ടമായ ചിലര് കൂട്ടം കൂടുകയും അവനെതിരെ അവനെ ദ്രോഹിക്കുവാൻ ചെയ്യുന്നതും നമുക്കറിയാൻ കഴിയും. ആത്മഭാരമുള്ള, പ്രാർത്ഥിക്കുന്ന, നിയോഗമുള്ള ആമേൻ വ്യക്തികളെ നോക്കി ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാം. അങ്ങേ ദ്രോഹിക്കാൻ വന്നാൽ തിരിച്ച് അവർ ലജ്ജിച്ചു പോകത്തേയുള്ളൂ. നിയോഗമുള്ള അങ്ങേ ദ്രോഹിക്കാൻ ദൈവം അനുവദിക്കത്തില്ല എന്ന് ഈ വചനാടിസ്ഥാനത്തിൽ മനസ്സിലാക്കണം. അങ്ങയുടെ മേൽ കിടക്കുന്ന നിയോഗം ദൈവം ആ നിയോഗത്തിൽ എത്തിക്കുവാനിടയായി തീരും. തലമുറയെ ലജ്ജിപ്പിച്ച് കളയാൻ ദ്രോഹിച്ച് ദ്രോഹിച്ച് ആ മിസ്തോത്രം അവരെ നശിപ്പിച്ച് ആമേൻ ദ്രോഹിച്ചു കൊണ്ടിരുന്ന ദ്രോഹങ്ങളെ ഓർത്ത് നാം വേവലാതിപ്പെടേണ്ട. അതേ പ്രിയപ്പെട്ടവരെ, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകത്തേയുള്ളൂ. ദൈവത്തെ കാത്തിരുന്ന ഒരുവനും ഇന്നുവരെ ലജ്ജിച്ചു പോയിട്ടില്ലെങ്കിൽ അത് നാളെയും അങ്ങനെ തന്നെയാണ്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. മനസ്സും അടുത്ത് തളർന്ന് ഇനി പ്രാർത്ഥിക്കുന്നില്ല, എന്തിനാ പ്രാർത്ഥിക്കുന്നത്, ഞാൻ ഇത്രയൊക്കെ നന്മ ചെയ്തിട്ടും ഇത്രയൊക്കെ ഗുണം ചെയ്തിട്ടും ആ മിസ്റ്റോത്രം എനിക്ക് വരുന്നത് മുഴുവനും തിന്മയാണ്. എനിക്ക് വരുന്ന, ഞാൻ കേൾക്കുന്ന ഓരോ ദിവസം കഴിയും തോറും ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത് മുഴുവനും ദ്രോഹങ്ങളാണ്, അല്ലെങ്കിൽ തിന്മയാണ്, കൊള്ളത്തില്ല എന്നും ആമേൻ അവഗണിക്കപ്പെട്ടവനെന്നും അവഗണിക്കപ്പെട്ടവളെന്നും ആമേൻ തളർന്നു പോകരുതേ, തളർന്നു പോകരുതേ. ആ മിസ്റ്റോത്രം ഇന്ന് പകൽ കർത്താവിന് നിങ്ങളോടൊന്ന് സംസാരിക്കാനുണ്ട്. അങ്ങനെ മനം നൊന്ത് വേദനപ്പെട്ട് ഇനി ഞാൻ ആർക്കും ഒരു ഗുണവും ചെയ്യത്തില്ല ആമേൻ എന്നൊക്കെ മനസ്സ് കല്ലാക്കിയത് എന്താ? ഇതിൻ്റെ പിറകിലാ. നന്മ ചെയ്തിട്ടും തിന്മ അനുഭവിക്കേണ്ടി വന്ന ഒട്ടനവധി പേരുണ്ട്. പരിശുദ്ധാത്മ പറയാ, അതേ വെറുതെ അവർ ദ്രോഹിച്ചതാണ്. വെറുതെ ദ്രോഹിക്കുന്നവർ പ്രിയപ്പെട്ടവരെ ലജ്ജിച്ചു പോകത്തേ ഉള്ളൂ. അവരുടെ ദ്രോഹങ്ങൾ നിങ്ങളുടെ മേലേക്കത്തില്ലെന്നേ. നിങ്ങളുടെ തല ഉയർത്തുന്ന സുദിനം വെളിപ്പെടാൻ പോകുകയാ. നിങ്ങളുടെ കുടുംബം എഴുന്നേൽക്കുന്ന സമയം വെളിപ്പെടാൻ പോകുകയാ. വെറുതെ ദ്രോഹിക്കുന്നവർ, വെറുതെ പറയുന്നവർ, വെറുതെ ആമേസ്തോത്രം അവഗണിക്കുന്നവർ അവഗണിച്ചോട്ടെ, നാം അതിന് മൈൻഡ് ചെയ്യണ്ട.
ദൈവത്തിൻ്റെ പ്രവൃത്തി എനിക്കും നിങ്ങൾക്കും വേണ്ടി ചലിപ്പിക്കും. ദൈവത്തിന് സ്തോത്രം. നെഹമ്യാവ് ദൈവിക നിയോഗത്താൽ ഇറങ്ങിത്തിരിച്ചപ്പോൾ സൻബലത്തും തോബിയാവും പറഞ്ഞു, അതേ അവൻ ഇസ്രായേൽ മക്കൾക്ക്, യഹൂദന്മാർക്ക് ദേണ്ട് ഗുണം ചെയ്യാൻ വന്ന് ഞങ്ങൾക്കത് ഇഷ്ടമല്ല, ഞങ്ങളത് തകർക്കും. ചരിത്രങ്ങൾ നമുക്കേവർക്കും അറിയാവുന്നതാണ്. അടുത്ത അധ്യായങ്ങൾ പഠിക്കുമ്പോൾ 4-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്. ആമേൻ സ്തോത്രം. മതിൽ പണിയുന്നു എന്ന് സൻബലത്ത് കേട്ടപ്പോൾ അവൻ കോപവും മഹാരോഷവും കൊണ്ട് യഹൂദന്മാരെ നിന്ദിച്ചു. എന്തിനാ നെഹമ്യാവ് വന്നത്? മതിലിടിഞ്ഞു കിടക്കുന്ന വേദന കണ്ട, ആ ഭാരങ്ങൾ കണ്ട് അടങ്ങിയിരിക്കാൻ തോന്നിയില്ല. അത് പണിയുവാൻ ആമേൻ സ്തോത്രം അവൻ പുറപ്പെട്ടപ്പോൾ അതിനെതിരെ ഒരു കൂട്ടം കൂടുകയാണ്. 4:3 പറയുക, ഒരു കുറുക്കൻ കയറിയാൽ അത് വീഴും. ദൈവത്തിന് സ്തോത്രം. എന്ന് പറഞ്ഞാൽ നീ എത്ര പണിതുയർത്തിയാലും, നീ എത്ര പ്രാർത്ഥിച്ചാലും, നീ എത്ര സമാധാനം അനുഭവിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചാലും ഉപവസിച്ചാലും, അവൻ ഒരു കുറുക്കൻ കയറിയാൽ അത് നശിക്കുമെന്ന് നീ പ്രാർത്ഥിച്ചാൽ അത് തകരുമെന്നും നിന്റെ പ്രാർത്ഥന കേൾക്കത്തില്ലെന്നും ഒക്കെ വാദിച്ച പറഞ്ഞ ചിലർ ലജ്ജിക്കത്തക്ക നിലയിൽ ദൈവപ്രവർത്തി ചലിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ ആമേ അടുത്ത അധ്യായങ്ങളിൽ, അടുത്ത ആമേ സ്തോത്രം ഭാഗ്യങ്ങളിലൊക്കെ നമുക്ക് വായിക്കാൻ കഴിയുന്നത് 6-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ കാണാൻ കഴിയുന്നു, എന്നാൽ ഞാൻ മതിൽ പണിതു, ആ കാലത്ത് പടിവാതിൽക്കൽ കതകുകൾക്ക് വെച്ചിരുന്നെങ്കിലും അറ്റകുറ്റം ഒന്നും ശേഷിപ്പിച്ചില്ലെന്ന് ആമെ സൻബലത്തും തോബിയാവും അരാബ്യനായ ഗോശേമും ഞങ്ങളുടെ മറ്റു ശത്രുക്കളും കേട്ടപ്പോൾ അവർ കേട്ട വാർത്തയിൽ ആമീൻ നെഹമ്യാവിൻ്റെ പണിയെ മുടക്കിക്കളയാൻ, അവനെ തലത്താഴ്ത്തിക്കളയാൻ, അവൻ ശരിയല്ല എന്ന് പറയാൻ അവർ കൂട്ടം കൂടി ചിലത് ഒരുക്കുകയാണ്. പ്രിയരെ, നന്മ ചെയ്തിട്ടും തിന്മ അനുഭവിക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ടല്ലോ. ഞാൻ എത്ര നന്മ ചെയ്തിട്ടും അവർ ഞാനില്ലാത്തപ്പോൾ അല്ലെങ്കിൽ നിങ്ങളില്ലാത്തപ്പോൾ കൂട്ടം കൂടി പലതും ആലോചിച്ച് നിന്നെ നശിപ്പിക്കണമെന്ന്, ഇല്ലായ്മ ചെയ്യണമെന്ന്, നിന്റെ തല താഴ്ത്തി കളയണമെന്നിട്ട പദ്ധതികളുണ്ടല്ലോ, ഹിഡൻ അജണ്ടകളുണ്ടല്ലോ. ദൈവം അത് മാറ്റി ആമീൻ നിന്നെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകത്തക്ക നിലയിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തും. 6:15 ഇങ്ങനെ പറഞ്ഞു നിർത്തുന്നു, ഇങ്ങനെ മതിൽ 52 ദിവസം കൊണ്ട് പണിതു. ആമേൻ. ദൈവത്തിനും മഹത്വം കൊടുക്കുന്നു. എന്തിനാണോ അങ്ങ് ഇറങ്ങി തിരിച്ചത്? ഒത്തിരി ദ്രോഹം കേട്ടില്ലേ? ഒത്തിരി തിന്മ അനുഭവിക്കേണ്ടി വന്നില്ലേ? ഒത്തിരി പഴി കേൾക്കേണ്ട വന്നില്ലേ? ഒത്തിരി പ്രശ്നങ്ങളിലൂടെ പോകേണ്ട വന്നില്ലേ? തല താഴ്ത്തേണ്ട അവസരങ്ങൾ ഒരുക്കിയില്ലേ? ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വന്നില്ലേ? ആമേൻ സ്തോത്രം. തനിച്ചാക്കി മറ്റുള്ളവർ കൂട്ടം കൂടി ആക്രമിക്കാൻ വന്നില്ലേ? കുറുക്കൻ കയറിയ തകരുമെന്ന് പറഞ്ഞില്ലേ? പക്ഷെ ദൈവത്തിന്റെ വചനം 6:15 പറയുന്നു, ഇങ്ങനെ 52 ദിവസം കൊണ്ട് ദൈവമേൽപ്പിച്ച നിയോഗം അവൻ ചെയ്തു തീർത്തു, മതിൽ പണി തീർത്തു. അതേ പ്രിയപ്പെട്ടവരെ, സൻബലത്തെ, തോബിയാവേ, അങ്ങക്കെതിരെ നിൽക്കുന്ന ആമേൻ സ്തോത്രം തോബിയാവിൻ്റെ ശക്തിയോ സൻബലത്തിൻ്റെ ശക്തിയോ അവർ ലജ്ജിക്കത്തക്ക നിലയിൽ ദൈവം അങ്ങയുടെ തല ഉയർത്തും. ഇന്ന് പകൽ ഈ സമയത്ത് വിശ്വാസത്തോടെ ആമേൻ പറയുക. വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. നമ്മുടെ കർത്താവായ യേശു കർത്താവിനെ നോക്കുമ്പോൾ ക്രൂശീകരണത്തിലേക്ക്, ഗോൽഗോഥയിലേക്ക് നടന്നു നീങ്ങുകയാ. അടിച്ചും മുറിവേൽപ്പിച്ചും തകർത്തും കണ്ടാൽ ആളല്ലാത്ത നിലയിൽ യേശുവിനെ അടിച്ചു. ഇതോടെ ഈ മാർഗം അവസാനിക്കുമെന്ന് വെല്ലുവിളിച്ച് പടയാളികൾ ആർത്തിരമ്പി അടിക്കുമ്പോഴും അവരറിഞ്ഞില്ല, മൂന്നാമത്തെ സുദിനം വെറുതെ ദ്രോഹിച്ചവർ ലജ്ജിക്കത്തക്ക നിലയിൽ ഒരു ഉയർപ്പ് വെളിപ്പെടുമെന്ന്. അത് ഈ വചനത്തെ ഉരുവിട്ട് പ്രാർത്ഥിച്ചോ, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിക്കും. ഇന്നൊരു പക്ഷെങ്കിൽ അങ്ങ് അടിയേൽക്കുകയായിരിക്കാം, ഇന്നൊരു പക്ഷെ നിന്ന കേട്ടുകൊണ്ടിരിക്കുകയായിരിക്കാം, ഇന്നൊരു പക്ഷെങ്കിൽ പഴി കേട്ടുകൊണ്ടിരിക്കുകയായിരിക്കാം. നന്മ ചെയ്യുന്തോറും ചെയ്യുന്തോറും തിന്മയാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം നേരം വെളുക്കുമ്പോൾ വേദനയോടായിരിക്കും എഴുന്നേറ്റ് വരുന്നത്. പക്ഷെ പരിശുദ്ധാത്മ പറയുന്ന ഒരു ഉയർപ്പ് അങ്ങയുടെ കണ്ണുകൊണ്ട് കാണുമെന്നേ. വെറുതെ ദ്രോഹിക്കുന്നവർ കാണുകെ അങ്ങേ ഉയർത്തുന്ന, അവർ ലജ്ജിക്കുന്ന തരത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടും. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ ദൈവാശ്രയ ബോധ്യത്തോടെ കർത്തൃസന്നിധിയിൽ മുൻപോട്ട് പോകാം. വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിക്കും. യഹോവയെ കാത്തിരിക്കുന്ന ഒരുവനും ലജ്ജിച്ചു പോകത്തില്ല. വളരെ പ്രാർത്ഥനയോടെ ദൈവാശ്രയ ബോധ്യത്തോടെ മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.